ഇയാൾ പറയണേ, ഞാനിവിടെ ആദ്യം നാദാപുരത്ത് പ്രസംഗിക്കാൻ വന്നപ്പോ ഞാൻ കുറെ ക്ലിപ്പുകളൊക്കെ കാണിച്ചു. അപ്പൊ പേരോട് പറയണേ, ഞാൻ അതിന് മറുപടി പറയുമ്പോ കാര്യമായിട്ട് എൽ സി ഡിയിൽ ക്ലിപ്പൊന്നും കാണിച്ചില്ല സലഫിക്കെതിരെ. പിന്നെ ഞങ്ങൾക്കും ഇതിനൊക്കെ കഴിയുമെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് സാമ്പിളിന് ഒരു ക്ലിപ്പേ അന്ന് കേൾപ്പിച്ചുള്ളൂ. അതിന് ഇന്ന് വരെ സലഫി മറുപടി പറഞ്ഞിട്ടില്ല എന്നാ. എന്തായിരുന്നു ആ ക്ലിപ്പിലെ വിഷയം? ക്ലിപ്പിലെ വിഷയം നുണ പറയൽ മത്സര. മുജാഹിദീങ്ങൾ നുണ പറയൽ മത്സരം നടത്തി, അത് ഞാൻ ക്ലിപ്പിട്ട് കാണിച്ചു, മൗലവി അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല അവിടെ എന്ന് പറയാം. എന്നാ ഞാൻ അതിനുള്ള മറുപടിയാ പറയാൻ പോകുന്നത് കേട്ടോ. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. നമ്മളിതൊക്കെ ഒഴിവാക്കിയതാ. കാരണം നമ്മളെ വിഭാഗമൊന്നുമല്ല അത് ആളുകൾ ചെയ്തത്. അതാരാ ചെയ്തതെന്ന് നിങ്ങളെ നാവ് കൊണ്ട് തന്നെ നമ്മൾ വേറെ ആളെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ തെരഞ്ഞെടുത്ത നുണകളുടെ ഒരു സാമ്പിളിന്റെ കോമ്പല നിങ്ങൾക്കാണ് സമർപ്പിക്കുകയും ചെയ്യുക. അപ്പൊ തൃപ്തി ആവുമല്ലോ. അതുകൊണ്ട് കേട്ടോളിൻ, എന്താ ഇയാൾ ആദ്യം പറഞ്ഞത്, എന്താ മൂപ്പർ ആദ്യം കാണിച്ച ക്ലിപ്പ് ഏതാണ് എന്ന് മൂപ്പര് തന്നെ പറയട്ടെ.
ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോൾ ആദ്യത്തെ മറുപടി പ്രസംഗത്തിൽ ഞാൻ കൂടുതൽ ക്ലിപ്പിങ്ങുകളൊന്നും കാണിച്ചില്ല. ഒരു പേരിന് ഞങ്ങൾക്ക് കഴിയും എന്ന് അറിയിക്കാൻ വേണ്ടി ഒരൊറ്റ ഒരു ക്ലിപ്പ് മാത്രം കാണിച്ചുകൊണ്ട്, വാസ്തവത്തിൽ ഒരു ക്ലിപ്പ് കാണിക്കുന്നതിന് ആയിരത്തി ഇരുന്നൂറ് റുപ്യകളൊന്നും എനിക്ക് മുതലാണ്. അങ്ങനെ ഒരു പ്രസംഗം നടത്തി. ആ ക്ലിപ്പ് കാണിച്ചതിന് ഇന്ന് വരെ മറുപടി മൗലവിയോട്ട് പറഞ്ഞിട്ടുമില്ല. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, മുജാഹിദിന്റെ മൗലവിമാര് കളവ് പറയൽ മത്സരം നടത്തിയിട്ട് റെക്സോണ സോപ്പ് സമ്മാനം വാങ്ങിയിട്ട് ആ വാങ്ങിയ മൗലവി സോപ്പും കയ്യിൽ പിടിച്ച് ഞങ്ങൾ സമ്മാനം വാങ്ങിയതാണിത് കളവ് പറയൽ മത്സരം നടത്തിയിട്ട് എന്ന് പറഞ്ഞ ക്ലിപ്പായിരുന്നു ഞാൻ അന്ന് കേൾപ്പിച്ചിരുന്നത്.
ആ എന്തേ നമ്മളത് മറുപടി? പല സ്ഥലങ്ങളിലും മറുപടി പറഞ്ഞതാണ്, ധാരാളം സ്ഥലങ്ങളിൽ. ഏ പേരോടെ ഇത് ഞങ്ങൾ നടത്തിയ പരിപാടിയല്ല, ഇത് അപ്പുറത്തേക്ക് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയ ചില കൂട്ടരുണ്ട്, അവര് പണ്ട് നടത്തിയൊരു പരിപാടിയാണ്. ഐ അതൊന്നുമല്ല നിങ്ങൾക്ക് വാദമുണ്ടോ? നിങ്ങളുടെ സുലൈമാൻ സഖാഫി എന്ന് പറയുന്നുണ്ട് ഇത് മടവൂർക്കാരെ പരിപാടിയാണ്, അതുകൊണ്ട് അതും നിങ്ങളെ കൊണ്ടെന്ന് പറയിപ്പിക്കാ. സുലൈമാൻ സഖാഫി പറയട്ടെ ഇത് ആരുടെ പരിപാടിയാണ്.
സംസ്ഥാന തലത്തില് നുണ പറയൽ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ പ്രതിഭയെ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇത് മടവൂർ ഗ്രൂപ്പിന്റെ കഥയാണെങ്കിൽ, ഇത് മടവൂർ ഗ്രൂപ്പിന്റെ കഥയാണെങ്കിൽ, ഇത് മടവൂർ ഗ്രൂപ്പിന്റെ കഥയാണെങ്കിൽ,
കണ്ടോ, ഇത് മടവൂർ ഗ്രൂപ്പിന്റെ കഥയാണെങ്കിൽ. അപ്പൊ ഇത് ആരതാണിത്? മടവൂർ ഗ്രൂപ്പിന്റെ അവർ പറഞ്ഞു. പിന്നെ നമ്മൾ ഇതിന് മറുപടി പറയണോ? ഇവിടെ വന്നിട്ട് അതിന് സമയം കളയണോ? ധാരാളം കാര്യങ്ങൾ കാണിക്കാനും പറയാനും ഇല്ലേ? എന്നാ സഹോദരന്മാരെ നിങ്ങൾ മറുപടി കിട്ടിയേ പറ്റുള്ളൂ. എന്നാ പിന്നെ പിടിച്ചോ, ആരാണ് ഈ നുണ പറയൽ മത്സരത്തില് ഒന്നാം സമ്മാനം നേടാൻ അർഹതയുള്ള ആളുകൾ? ആർക്കാണ് ഈ നുണ പറയുന്ന ശീലം? ആർക്കാണ് ഈ നുണകൾ തന്നെ അങ്ങനെ പറഞ്ഞ് ജീവിക്കുന്ന പരിപാടി? വായ തുറന്നാൽ കളവ് മാത്രം പറയുന്ന ശൈലി ആരുടേതാണ്? മുജാഹിദുകൾ പറഞ്ഞിട്ട് ആർക്കും അധികമായി പോകണ്ട. അതുകൊണ്ട് ഒപ്പം ജീവിച്ച സഖാഫികളും അല്ലാത്തവരും ഐക്യമുന്നണിയാണല്ലോ. ഐക്യമുന്നണിയിലെ മെമ്പർമാര് തന്നെ വഴിക്ക് വഴി ഇങ്ങനെ പറയട്ടെ നിങ്ങളുടെ ഓരോ കളവുകളും. എന്നിട്ട് തീരുമാനിച്ചോളിൻ, റെക്സോണ മതിയോ, ഷാമ്പു വേണോ, വേറെന്താ കൊടുക്കേണ്ടത്, ആകെ ഇടിച്ചൊരക്കേണ്ടതുണ്ടോ, എന്താ ചെയ്യേണ്ടതൊക്കെ ബാക്കി നിങ്ങൾ കേട്ടിട്ട് തീരുമാനിച്ചോളിൻ. അത് കേൾക്കാൻ പോവുകയാണ്. ഓരോന്നോരോന്ന് വരട്ടെ.
മർക്കസ് കോംപ്ലക്സ് അഞ്ചു കോടിക്ക് പണയം വെച്ചിട്ട് അഖിലേന്ത്യാ വിഘടിതൻ വല്ലാഹി വല്ലാഹി പണയം വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. നമ്മൾ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് പ്രിയങ്കരനായ ഹസൻ സഖാഫി വിശദീകരിച്ചത്, ഉസ്താദിന്റെ സ്വഭാവം അങ്ങനെയാ, വല്ലാഹി പറഞ്ഞാൽ ശേഷം വരാൻ പോകുന്നത് കളവാണെന്ന് ഉറപ്പാ, സുമ്മ വല്ലാഹി വന്നാൽ പച്ചക്കള്ളമാണ്, അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. അതല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടില്ലേ?
സമയത്ത് ഇത് പണയപ്പെടുത്തി എന്ന് എന്നോട് പറഞ്ഞത് ഒന്ന് എ പി അബൂബക്കർ മൗലവി തന്നെയാണ്. അയാൾ തന്നെയാണ് പറഞ്ഞത് പണയപ്പെടുത്തി എന്ന് പറഞ്ഞത്. എന്നാൽ ഇയാള് കളവ് പറയുന്ന ആളാണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി ഇടക്ക് വന്ന് കയറിയ ഒരു ഉദാഹരണം ഇതാ. ഇത് കേരള ശബ്ദത്തിന്റെ മറ്റൊരു പതിപ്പാണ്. ഈ കേരള ശബ്ദത്തില് ഈ കോലത്തിൽ നെളിഞ്ഞെന്ന് കളവ് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ മക്കളെ?
അതുകൊണ്ട് ഇപ്പൊ മഅ്ദനി ഇറങ്ങിയപ്പോഴാണല്ലോ ഇത് കുറച്ച് വലുതാവുന്ന് പേടിച്ചിട്ട് ഇല്ലാത്ത നുണ എ പി ഉസ്താദിന്റെ തിരുനാവ് കൊണ്ട്, ഇല്ലാത്ത നുണ എ പി ഉസ്താദിന്റെ തിരുനാവ് കൊണ്ട് എന്നെ എന്നെ പറ്റി പറഞ്ഞത്. അതിലെനിക്ക് വേദന ഉണ്ട്.
ഇതാ ഹദ്ദസ കദബ എന്നുള്ള ഹദീസിന് അർത്ഥം വെക്കുമ്പോ ശൈഖുന പറയും, വായ തുറന്നാലേ കളവ് പറയും. ഇ എം എസ് നമ്പൂതിരിപ്പാടിന് വിക്കുണ്ടായപ്പോ അവർക്ക് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് ഈ വിക്ക് എപ്പോഴുണ്ടോന്ന് ചോദിച്ചു. ഈ വിക്ക് നിങ്ങൾക്ക് എപ്പോഴുണ്ടോ ചോദിച്ചു. ഇല്ല, സംസാരിക്കുമ്പോഴേ ഉണ്ടാവാറുള്ളൂ. ഇതേ രൂപത്തിൽ കളവ് നാവ് പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴേ ഇവർക്ക് ഈ വിഷയമുള്ളൂ. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇയാൾ പറയുന്നത് മർക്കസ് പണയപ്പെടുത്തിയിട്ടില്ല. ഞാൻ വെറുതെ അല്ല ഇയാളെ കളവ് പറയുന്ന ആളാന്ന് പറഞ്ഞത്, പച്ചക്കള്ളം തന്നെയാണ് ഇയാൾ പറയാറുള്ളത്. അപ്പൊ പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഭൗതികമായ ഇവരുടെ രക്ഷയ്ക്ക് വേണ്ടി കളവ് പറയുക എന്നുള്ളത് ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇത് അള്ളാഹുവിന്റെ ദീനാണോ? ഷാർജയിൽ അദ്ദേഹത്തിന്റെ കൂടെ എട്ട് റക്അത്ത് തറാവീഹ് നിസ്കാരത്തിൽ സംബന്ധിച്ച ഒട്ടനേകം ആളുകളെ എനിക്ക് പരിചയമുണ്ട്. നേരിൽ സംബന്ധിച്ച ആളുകൾ ഞാനുമായി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അന്നും ഇദ്ദേഹത്തിന് പറ്റിയ അബദ്ധം ഒരു കളവ് പറഞ്ഞു. തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വിവാദമായി. ഇയാളെ ഈ സ്വഭാവം ജനങ്ങൾ അറിഞ്ഞു. എട്ട് റക്അത്ത് തറാവീഹ് ഏതോ അറബികൾക്ക് വേണ്ടി പള്ളി വെച്ച് നിസ്കരിച്ചു. ഇവിടെ വന്ന് ഇരുപത് റക്അത്ത് എന്ന് പറയുന്ന ആള് അവിടെ പോയി എട്ട് നിസ്കരിച്ചപ്പോ അതൊരു പ്രശ്നമാണ് എന്ന് കണ്ടപ്പോ ഉടനെ പറഞ്ഞു, അങ്ങനെ ഞാൻ തറാവീഹ് എട്ട് നിസ്കരിച്ചു, ഞാൻ ഇരുപതാണ് നിസ്കരിച്ചത്. പിന്നെ തെളിവുകൾ നിരത്തിയിട്ട് കണ്ട ആളുകൾ കാര്യം തുറന്നു പറയാൻ തുടങ്ങിയപ്പോ ഇയാള് പറഞ്ഞ്, ഞാൻ എട്ട് റക്അത്ത് നിസ്കരിച്ച അയാൾ സലാം വെട്ടി നിർത്തിയപ്പോ എനിക്ക് മനസ്സിലായി ഇത് എട്ട് റക്അത്തേ ഉള്ളൂ. ഞാൻ ഉടനെ പോയിട്ട് വരാന്തയെ പോയിട്ട് ബാക്കി പന്ത്രണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ പള്ളിക്ക് വരാന്തനല്ല.
റളിയല്ലാഹു അൻഹു എന്ന് വിളിക്കലുണ്ടായിനോ? ഇതൊക്കെയാണോ ഔലിയാവിനെ ആലിമീങ്ങളെയും അപഹസിക്കാൻ വേണ്ടി പറയുന്ന പ്രയോഗങ്ങൾ? എന്നാ കേട്ട പേരോടെ പുതിയ സംഭവം അള്ളാഹു തആല എല്ലാറ്റിനും മുകളിലാണ് കേട്ടോ. ഇതാ മൂന്നാമത്തൊരു മൗലിദ്. പ്രിയപ്പെട്ട പേരോടെ കളവ് പറയരുത്, പ്രിയപ്പെട്ട പേരോടെ കളവ് പറയരുത്. ഇത് പേരോട് കണ്ടിട്ടില്ലേ?
ഇതിൽ റളിയല്ലാഹു അൻഹു ഇല്ലേ? എന്തുകൊണ്ട് മിണ്ടാതെന്നു? മറച്ചു വെച്ചത് എന്തിന്? ഇത് പേരോട് കണ്ടിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ വെച്ച് ഞാൻ പിന്നെ പറയും.
ഉസ്താദ് പറയാറുണ്ട്, കളവ് പറഞ്ഞാൽ കുടുങ്ങിപ്പോകും മക്കളെ, സത്യം മാത്രം പറഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. വല്ല കുഴപ്പത്തിനും പെട്ടുപോയോ എന്നാ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം വരൂല. അതേ സമയത്തോ ഇല്ല എന്ന് പറഞ്ഞാൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആകെ വഷളാകും. അതുകൊണ്ട് ഇയാൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ആ പോയ പള്ളിയിൽ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. കാരണം എന്താ? ഖത്തീബ് ഒരിക്കലും പെണ്ണുങ്ങളെ കാണാൻ പറ്റിയ രൂപത്തിലല്ല പള്ളിയിൽ സ്ത്രീകൾ പങ്കെടുത്തത് എന്നത് കല്ല് വെച്ച നോണയാണ്. അയാളെ ശരിയാണത്. വല്ലാഹി പറയാൻ പറ്റരുത്, വല്ലാഹി പറയും, അല്ലെങ്കിൽ സുമ്മ വല്ലാഹി കൂട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ കല്ല് വെച്ച നോണാന്ന് പറയും. ഇതാ ഞാൻ പറഞ്ഞ കാന്തപുരത്തിന്റെ കല്ല് വെച്ച നോണാന്നുള്ളത്.
ഒരു ഉത്തരവാദിത്തപ്പെട്ട ആലിമ് ഇത്തരം പച്ചക്കള്ളം പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ ഈ പ്രസംഗം നടത്തേണ്ടി വന്നത് ഇത് ചരിത്രം സൂക്ഷിക്കരുത്. എന്നെ പറ്റിയുള്ള ഇത്തരം ഒരു ആരോപണം നാട് നിങ്ങളെ പ്രചരിപ്പിച്ചിട്ട് കക്കാട് അന്നൊന്നും മിണ്ടിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉലമാക്കൾ വേറുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആളുകളൊക്കെ ഉണ്ട്. ശരീഅത്തിനെതിര് ത്വരീഖത്തിൽ ഉണ്ടാകും എന്ന് കക്കാട് മൊഴിഞ്ഞു പറഞ്ഞു എന്ന പച്ച നുണ, പച്ച നുണ അള്ളാഹുവിന്റെ കോടതിയിലെത്തും നമ്മളൊക്കെ. ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പറയില്ല.
നേരത്തെ പറഞ്ഞ കളവ് പറഞ്ഞാൽ പിന്നിൽ കൂടണ്ട, ന്യായീകരിച്ചാൽ പോയാൽ വഷളാവും, അതിന്റെ പേരിൽ നല്ലത് പറഞ്ഞാ പോരെ. ഇവർ ഉടൻ തന്നെ മഴുതിൻ എന്ന് പറയുന്ന ലെറ്റർ പേഡിൽ ഇവർ മഴുതിൻ ലെറ്റർ പേഡിൽ ഒരു തിരുത്തുണ്ടാക്കി. ഞാൻ പറയാത്തത് ഇന്ത്യ ഇന്ത്യ ടുഡേക്കാരുടെ ലേഖനം അറിയാതെ എഴുതി പോയതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അയച്ചു കൊടുത്തു എന്ന് പതിനെട്ടാം തീയതി. എന്നിട്ട് പത്തൊമ്പതാം തീയതി സിറാജ് പത്രത്തിൽ വരിക, അത് പതിനഞ്ചാം തീയതി തന്നെ ഞാൻ തിരുത്തിയിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നത്. തിരുത്തിയിട്ടുണ്ടോ? ഇവര് മുഴുവനും കളവ് പറഞ്ഞാലും അഖിലേന്ത്യാ സെക്രട്ടറി പറഞ്ഞാലും അയാളെ മുരീദ് പറഞ്ഞാലും ഓരോ ആത്മീയ നേതാക്കന്മാരൊക്കെ കളവ് പറഞ്ഞാലും കളവ് പറയാത്ത ചില ഹിന്ദുക്കൾ ഇവിടെ ഉണ്ട്. അതേതാ? മാംസബുക്കും സസ്യബുക്കും എന്നല്ല, നമ്മുടെ ഫാക്സ് മെഷീൻ. ഫാക്സ് മെഷീൻ സത്യം പറയലോ, ഇന്ത്യ ടുഡേയിലേക്ക് ചെന്നൈ ഓഫീസിലേക്ക് പതിനെട്ടാം തീയതി ചന്ദ്രിക ന്യൂസ് കണ്ടപ്പോ ഇവർ അന്നേരം അയച്ചു കൊടുത്ത ഫാക്സിന്റെ കോപ്പി ചന്ദ്രികയിലേക്ക് ഇന്ത്യ ടുഡേ മദ്രാസിലെ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചു കൊടുത്തു. അതിലുണ്ട് പതിനെട്ടാം തീയതി ഉച്ചക്ക് പന്ത്രണ്ട് അൻപത്തിരണ്ടിനാണ് ഈ ഫാക്സ് ചെയ്തത്. സമയം കറക്റ്റ് കമ്പ്യൂട്ടറുടെ കാണിച്ചിട്ടുണ്ട്. ഇയാൾ പറയാ പതിനഞ്ചാം തീയതി ഞാൻ അയച്ചിട്ടുണ്ട്. ഇത് കാക്കി ടൗസറത്തെ ശിഫായിമാരാണെങ്കിൽ അത് മോളെ പേറ്റുകൂട്ടി കൊണ്ടുപോണ്ടായിരുന്നു, അന്ന് കത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, രണ്ടു ദിവസം വൈകിയാന്ന് പറയും ശിഫായിമാരാണെങ്കിൽ. ഇത് ഫാക്സ് മെഷീനല്ല മക്കളെ, എല്ലാവരും നിങ്ങളെ പോലെ കളവ് പറയുന്ന ആളാ. അപ്പൊ ഇങ്ങനെ കളവ് പറയൽ മാത്രമാണ് ഇവരെ തൊഴിലെന്ന് ബോധ്യപ്പെടുത്താൻ ഇതൊക്കെ കൊണ്ടുവരുന്നത്.
അതെ, ഗംഭീരായിട്ടുണ്ട്. ഷെയ്ഖുനെ പഠിപ്പിച്ചു കൊടുക്കുന്ന ശുദ്ധ നുണ, ഷെയ്ഖുനെ പഠിപ്പിച്ചു കൊടുക്കുന്ന ശുദ്ധ നുണ ശിഷ്യനേറ്റു പറയാ. പ്രിയപ്പെട്ട പേരോടെ വസ്തുതാപരമായി കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ പറയുന്നത്.
വിഘടിത സുന്നികൾ എന്ന് പറഞ്ഞ ഈ കൂട്ടർ വിഘടനവാദവുമായി സമസ്തയിൽ കലാപത്തിന്റെ കൊടി ഉയർത്തിക്കൊണ്ട് എന്ന് രംഗപ്രവേശം കുറിച്ചിട്ടുണ്ടോ അന്ന് മുതലുണ്ട് ഇത്തരം കറാമത്തുകളെ കുറിച്ചുള്ള കേൾവി. നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
വിഘടിത സംസ്ഥയുടെ നേതാവായിരുന്ന ഒരു തങ്ങൾ അബ്ദുറഹ്മാൻ ഉള്ളാൾ തങ്ങൾ, ഉള്ളാൾ തങ്ങൾ എന്ന പേര് തന്നെ വ്യാജമാണ്. കരുവന്തിരുത്തിക്കാരനായ തങ്ങൾ, ഉള്ളാൾ തങ്ങളുടെ പേര് പോലും കടമെടുത്തുകൊണ്ട് പറയപ്പെടുന്ന തങ്ങൾ, ഞാനതിനെ വിമർശിക്കുകയല്ല. അദ്ദേഹം അന്ന് അൽ ഐനിൽ പോയി. യു എ ഇയിൽ അൽ ഐനിൽ പോയപ്പോൾ ഇവിടെയുള്ള നോട്ടീസ്, നേരത്തെ സൂചിപ്പിക്കപ്പെട്ട നോട്ടീസിൽ വെണ്ടയ്ക്ക് നിരത്തി അൽ ഐൻ വിമാനത്താവളത്തിൽ ഉള്ളാൾ തങ്ങൾക്ക് ഗംഭീര വരവേൽപ്പ്. അൽ ഐനിൽ അന്ന് വിമാനത്താവളം പോലുമില്ലെന്ന സത്യം പോലും ഇക്കൂട്ടർ കാണാതെ പോയി. അന്ധമായി ആളെ പെരുപ്പിച്ച് കാണിക്കുന്ന ആ തത്രപ്പാടിനിടയിൽ അൽ ഐനിൽ വിമാനത്താവളമില്ലെന്ന നഗ്ന സത്യം പോലും മറന്നുപോയി. തൊട്ടുടനെ ഫിർദൗസിൽ കെ ടി മാനു മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ പത്രത്തിലൂടെ ഫിർദൗസിന്റെ മാഗസിനിലൂടെ തുറന്നടിച്ചു, ഇല്ലാത്ത വിമാനത്താവളത്തിൽ ഉള്ള ആൾക്ക് സ്വീകരണം. വിമാനത്താവളം ഇല്ല, ഉള്ള ആൾക്ക് ഇവിടെ സ്വീകരണം. ഞാൻ ചുരുക്കി പറഞ്ഞത് കള്ളത്തരങ്ങൾ പറഞ്ഞ് കല്ലുവെച്ച നുണകൾ കൊണ്ട് സമൂഹത്തിലെ ചില വിഡ്ഢി വിഡ്ഢികളായ മന്ദബുദ്ധികളായ കുഞ്ഞാടുകളുടെ തക്ബീർ മാത്രമല്ലാതെ എന്ത് കിട്ടാനാ? എന്തൊക്കെ കള്ളത്തരങ്ങൾ നിങ്ങൾ പറഞ്ഞുപോയി.
അപ്പൊ കേട്ടില്ലേ നുണകളുടെ പരമ്പര. നുണകൾ ഇവരുടെ തന്നെ നേതാക്കന്മാര് പറഞ്ഞത് ശിഷ്യന്മാരും മറ്റുള്ളവരും കൃത്യമായി തന്നെ രേഖപ്പെടുത്തി. സദസ്സ് തീരുമാനിക്കുക, റെക്സോണ കൊണ്ട് മാറുമോ, ഏത് കഴുകിയാലാ ഇനി ഇതിന്ന് രക്ഷപ്പെടുക എന്ന്. അപ്പൊ ഇതിങ്ങനെ മറുപടി പറഞ്ഞില്ല മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പറയിപ്പിക്കുകയാണ്, കേൾപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും സമയം ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി വന്നത്.